പടിക്കരപ്പറമ്പിലെ മാലിന്യ നിർമ്മാർജ്ജന കേന്ദ്രത്തിൻ്റെ ഒരു വിഷ്വലാണ് മുമ്പ് കാണുന്നത്. ഇതിന് തൊട്ട് മുമ്പിൽ മനോഹരമായ നല്ലൊരു ഒന്നാന്തരം അടിപൊളി മല്ലികത്തോട്ടം കാണാം. ഇവിടുത്തെ പ്രവർത്തകർ ശരിക്കും ഒരു മാലാഖാതുല്യമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നു, നാടിൻ്റെ മൊത്തം വെളിച്ചമായി മാറുന്നു. അതേ സമയത്ത് അവർ തന്നെ ഒരുക്കിയിട്ടുള്ള അവരുടെ ഒഴിവ് സമയം കണ്ടെത്തി, ഇതൊരു കച്ചവട താല്പര്യം ഉണ്ടായിരിക്കാം, പക്ഷേ എങ്കിൽ പോലും നാടിൻ്റെ സുഗന്ധമായി മാറുന്ന അടിപൊളി വർണ്ണാഭമായിട്ടുള്ള പൂക്കൾ മല്ലികത്തോട്ടമാണ് കാണുന്നത്. ഇവരൊക്കെയാണ് ഇതിനു വേണ്ടി രാവും പകലും അധ്വാനിക്കുന്ന പ്രവർത്തകർ. ഒരു പ്രസിഡൻറ്റിൻ്റെ ഒരു സെക്രട്ടറിയുടെയൊക്കെ കയ്യൊപ്പ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ആരുടെയോ സ്വപ്നമാണ് ഇവിടെ പൂത്തുലഞ്ഞ് ഈ മനോഹരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്? ആരുടെ സ്വപ്നമാണ് ആക്ച്വലി? പ്രസിഡൻ്റായിട്ടുള്ള
ഷൈനി ശ്രീജ.
ആരാണ്?
ഒന്ന് ശ്രീജ, ഷൈനി.
ഒന്ന് ശ്രീജ. ഈ ശ്രീജ എന്ന് പറയപ്പെടുന്ന വലിയ വിശാലമായ മനസ്സുള്ള നമ്മുടെ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. പിന്നെ ആരാണ്? ഇതാണ് ഷൈനി, അറ്റത്ത് നിൽക്കുന്ന ഷൈനി. ഷൈനി, ഇങ്ങനൊരു പ്രവർത്തനത്തിന് പ്രചോദനമായത് എന്തായിരിക്കും? പറഞ്ഞോളൂ.
ഇങ്ങനെ തോന്നാൻ കാരണം
ഒക്കെ പേടിയുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രസിഡന്റിന് ഒന്നും പേടിയില്ല, പ്രസിഡന്റിന് ഒന്നും പേടിയില്ല. അതുകൊണ്ട് പ്രസിഡന്റ് ഹൃദയം തുറന്ന് സംസാരിക്കുകയാണ്. ഇങ്ങനത്തെ അറിയുന്നവർ പറയും ഇങ്ങനത്തെ ഒരു
എൻ്റെ നാട്ടിൽ ആനക്കയം പഞ്ചായത്തിൽ എല്ലാ വീടുകളിലത്തെ ചേച്ചിമാരെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഒരു സംരംഭം നടത്തുന്നുണ്ട്. അപ്പൊ എന്നോട് വിളിച്ച് പറഞ്ഞതാണ് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തുകൂടെ. അത് ഞാൻ ഇവിടെ പറഞ്ഞപ്പോ എല്ലാരും അത്
എല്ലാവരും സപ്പോർട്ട്. ഇതിനാരെങ്കിലും എതിര് പറഞ്ഞോ? ആരും എതിര് പറഞ്ഞിട്ടില്ല. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
ഉണ്ടാക്കിയതാണോ അതോ പുറത്തുനിന്ന് ആളെ വെച്ചിട്ട്? അല്ല, നിങ്ങൾ
ഇതിൻ്റെ ഒരു പരിചരണം എങ്ങനെയാ അപ്പം? ഇതിൻ്റെ ഒരു തൈ വാങ്ങിച്ച് എവിടുന്ന് വാങ്ങിച്ചു?
തൈ വാങ്ങിച്ചു.
ആനക്കയത്ത് നിന്ന് വാങ്ങിച്ചാണോ?
പിന്നെ പാലക്കാട്ടിൽ നിന്ന്.
പാലക്കാട് ആ പഞ്ചായത്ത്, നിങ്ങളെ പുൽപ്പറ്റ പഞ്ചായത്തിൻ്റെ ഒരു
പഞ്ചായത്ത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഷൗക്കത്ത് മെമ്പർ.
ആ ഷൗക്കത്ത് മെമ്പറുടെ ഒരു കയ്യൊപ്പ് കൂടി ഇതിന് പിന്നിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ആ പ്രസിഡന്റിൻ്റെ ഒരു ഓ, അപ്പോൾ ശരിക്കും പുൽപ്പറ്റ പഞ്ചായത്തിൻ്റെ കൃഷി ഓഫീസറുണ്ട്.
എല്ലാ മെമ്പർമാരുണ്ട്. ഓഫീസറുണ്ട്.
അവരുടെ കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു സംഭവം എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഏതായാലും മക്കളിന്ന് നമ്മളെ മക്കൾ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ ഒരുപാട് ഹാപ്പിയാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് നാട്ടിൻപുറത്ത് ഇങ്ങനെ അവരുടെ തൊട്ട കൺമുമ്പിൽ ഇതേപോലത്തെ ഒരു സംഭവം അവർ കാണുന്നത്. അപ്പോൾ ഇവർ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രവർത്തകർ ഒരു വശത്ത് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നു, മറുവശത്ത് പൂക്കൾ വിടർത്തിക്കൊണ്ടൊരു നാടിനെ സുഗന്ധമായി മാറുന്ന പ്രവർത്തകരാണ്. ഇവർ നമുക്കൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാം. എല്ലാവരും ഒന്ന് കൈ കൊടുത്താൽ, എല്ലാവരും ഒന്ന് കൈ. 1 2 1 2 1 2 3 1 2 1 2 3 1 2 1 2 3. അപ്പോൾ ഞങ്ങൾ അൽഫാറൂഖ് സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും അധ്യാപകരുടെയും മാനേജ്മെൻറ്റ് മെമ്പർമാരുടെയൊക്കെ കയ്യടിയാണ് ഈ ഒരു പ്രോത്സാഹനം. ഇതിലും വലിയൊരു വലിയ തോട്ടമായി ഇത് മാറട്ടെ. നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം ഒരു നാടിൻ്റെ പ്രകാശമായിട്ടോ വെളിച്ചമായിട്ടോ സുഗന്ധമായോ ഒക്കെ പര്യവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. That's all. Thank you.